എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെയും ബി ജെ പി വിവിധ സമരങ്ങൾ സംസ്ഥാനത്തിലുടനീളം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്, കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിന് മുന്നിലേക്കും വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്ക് പോകുന്നു. വീണ്ടും ഇതാ ബാരിക്കേഡ് തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, മറിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പോലീസ് പക്ഷേ ഇരുവശത്തും മാറി നിൽക്കുന്നതല്ലാതെ ഇവരെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിലവിൽ ഈ ജലപീരങ്കി മാത്രമാണ് പ്രയോഗിച്ചത്. അല്ലാതെ ഒരു തരത്തിൽ ലത്തിയോ അല്ലെങ്കിൽ ഗ്രനേഡോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഒരു ഇടപെടലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളൊരു ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്നു. പ്രവർത്തകർക്ക് നേരെ മൂന്നാം തവണയും ഇതാ ആ ജലപീരങ്കി പ്രയോഗിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. ജലപീരങ്കി വാഹനത്തിന് നേരെ കല്ലും കമ്പുകളും പ്രവർത്തകർ വലിച്ചെറിയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാം. എന്തായാലും ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരം ആളിക്കത്തുന്നു തിരുവനന്തപുരത്ത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ജലപീരങ്കി മാത്രമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രയോഗിച്ചത്. ഇപ്പോൾ ജലപീരങ്കിക്ക് മുന്നിലേക്ക് എത്തി പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രകോപന മുദ്രാവാക്യം മുഴക്കുകയാണ്. വിജയകുമാർ.
യെസ്, സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷമാണ്. പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു, പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തം ഉള്ളതുകൊണ്ട് തന്നെ പോലീസിന് ആ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നാണ് തോന്നുന്നത്. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അതിനിടയിൽ കോട്ടയത്ത് കോട്ടയത്തും പ്രതിഷേധമുണ്ട്. കോട്ടയത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് എന്നാണ് മനസ്സിലാകുന്നത്. കോൺഗ്രസ് പ്രവർത്തകരാണ് അവിടെ പോലീസുമായി ഏതാണ്ട് ഒരു ഏറ്റുമുട്ടലിന്റെ വക്കോളം എത്തിയ സംഘർഷ സാഹചര്യം. അവിടെ മന്ത്രി വി എൻ വാസവന്റെ വസതിയിലേക്ക് കോൺഗ്രസ് ഒരു മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. അതാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് ഈ ഘട്ടത്തിൽ വരുന്ന വിവരം. നേരത്തെ മന്ത്രിയുടെ കോലം കത്തിച്ചും അവിടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഈ ജലപീരങ്കി വാഹനത്തിന് നേരെ കല്ലേറൊക്കെ നടക്കുന്നുണ്ട്. കോട്ടയത്തും കോൺഗ്രസിന്റെ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. തിരുവനന്തപുരത്ത് യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് രണ്ടിടത്തും ജലപീരങ്കിയാണ് പ്രയോഗിക്കുന്നത്. മറ്റ് നടപടികളിലേക്ക് പോലീസ് ഒരിടത്തും കടന്നിട്ടില്ല. അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലേക്ക് പോലീസ് ഇതുവരെ കടന്നിട്ടില്ല എന്നാണ് രണ്ടിടത്തു നിന്നുമുള്ള ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തും കോട്ടയത്തും ശബരിമല വിഷയത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുകയാണ്. രണ്ടിടത്തെയും ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ രാജി ആവശ്യപ്പെട്ട് വലിയ പ്രതിഷേധം സംസ്ഥാനത്ത് പലയിടത്തും നട നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പ്രതിഷേധം തുടങ്ങിയതാണ്. അത് കുറെ കൂടി ശക്തമാവുകയാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച്. കോട്ടയത്ത് ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. രണ്ട് മാർച്ചും സംഘർഷത്തിൽ കലാശിച്ചു. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ് കോട്ടയത്ത്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ഇത് തിരുവനന്തപുരത്താണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ മാർച്ച് വീണ്ടും സംഘർഷത്തിൽ കലാശിച്ചു. പോലീസിന് പോലീസ് ഒരു ലാത്തി വീശലിന്റെ വക്കോളം എത്തിയിട്ടുണ്ട്. അവിടെ പ്രവർത്തകർ, നേതാക്കൾ, യുവമോർച്ച നേതാക്കൾ തന്നെ പ്രവർത്തകരെ ശാന്തരാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ നേതാക്കളെ നേതാക്കളുടെ ഈ മുന്നറിയിപ്പൊക്കെ അവഗണിച്ചും കൂടുതൽ പ്രവർത്തകർ പോലീസിനെ നേരിടാൻ വേണ്ടി അങ്ങോട്ടിങ്ങനെ നീങ്ങുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. പോലീസ് ഷീൽഡ് വെച്ച് തടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രവർത്തകരുടെ കൈകളിൽ ഈ കൊടി കെട്ടിയ വടികളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ച് ഷീൽഡ് തകർക്കാൻ ശ്രമിക്കുന്നു. പോലീസ് ഷീൽഡ് വെച്ച് പ്രവർത്തകരെ പ്രതിരോധിക്കുന്നുണ്ട്. ഒരു ഒരു വലിയ സംഘർഷ സാഹചര്യം അവിടെയുണ്ട്. കാരണം യുവമോർച്ചയുടെ കൂടുതൽ പ്രവർത്തകർ ആ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അത് അത് നിയന്ത്രിക്കുക എളുപ്പമല്ല, നേതാക്കൾക്ക് നിയന്ത്രിക്കൽ എളുപ്പമല്ല എന്ന് തോന്നുന്നു. പോലീസ് ഈ പ്രവർത്തകരുമായി ഇതുവരെ ആ നിലയിലൊരു ഏറ്റുമുട്ടലിന് മുതിർന്നിട്ടില്ല. അവരെ ഷീൽഡൊക്കെ വെച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്ര സമയം ആ പ്രതിരോധം അങ്ങനെ തുടരുമെന്ന് അറിയില്ല. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തോന്നുന്നു. റിനു ശ്രീധർ സമരമുഖത്തുണ്ട്. റിനു, കേൾക്കാമെങ്കിൽ അത് ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ മുതിർന്ന നേതാക്കളൊക്കെ ഇടപെടുന്നുണ്ട്, അതും ഫലം കാണുന്നില്ലല്ലോ. കാര്യങ്ങൾ ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകുമോ റിനു?
വിജയകുമാർ, വലിയൊരു സംഘർഷ സാധ്യതയിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ പോകുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വലിയ രീതിയിലുള്ള ഒരു സംയമനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ പ്രവർത്തകർ ഈ പോലീസുകാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി ഇവരുടെ ഈ കൊടി കെട്ടിയ കമ്പുകൾ ഉൾപ്പെടെ ഇവരുടെ ദേഹത്തേക്ക് വലിച്ചെറിയുന്ന ആ ഒരു സാഹചര്യം തുടർന്നാണ് വലിയ വാക്കേറ്റം ഉണ്ടാകുന്നത്. ആ വാക്കേറ്റത്തിനെ തുടർന്ന് ഉന്തും തള്ളിലേക്ക് പോലീസും പ്രവർത്തകരും തമ്മിൽ പോയിരിക്കുന്നു. ഒരു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ പിടിക്കാൻ പോകുന്ന ബലം പ്രയോഗിക്കുന്ന ഒരു നടപടിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. തുടർന്ന് പോലീസുമായി വലിയ രീതിയിലുള്ള വാക്കേറ്റം, ഇപ്പോൾ പോലീസുമായി വലിയ ഉന്തും തള്ളലും നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തുടർന്ന് പ്രവർത്തകർ തൊട്ടിടതുവശത്തുള്ള ഈ നോർത്ത് ഗേറ്റിലേക്ക്, സമര ഗേറ്റിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അവർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അവർ പിന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറല്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ശബരിമല സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി ആദ്യം മുതൽക്ക് തന്നെ വലിയ സമരത്തിലേക്ക് ഇറങ്ങാൻ അല്പമൊന്ന് മടിച്ചെങ്കിൽ പോലും വീണ്ടും രണ്ടാം ടേൺ അല്ലെങ്കിൽ രണ്ടാം തവണ എന്നുള്ള നിലയ്ക്ക് വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഇപ്പോൾ എന്തായാലും പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം, തുടർന്ന് പോലീസ് ഇടപെടുന്നു. പോലീസുകാരുടെ അടുത്തു നിന്ന് നേതാക്കൾ തന്നെ ഇടപെട്ട് ഈ പ്രവർത്തകരെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് നിലവിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.